പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനത്തിനെതിരെ ഡി ജി പിക്ക് പരാതി. തിരുവാഭരണ പാത സംരക്ഷണ സമിതിയാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. പാർലമെന്റിന് മുൻപിൽ യു ഡി എഫ് എംപിമാർ പാരഡി ഗാനം ആലപിച്ച് അയ്യപ്പനെ ലോകത്തിന് മുൻപിൽ അവഹേളിച്ചുവെന്ന് തിരുവാഭരണ പാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാല പറഞ്ഞു.
പി സി വിഷ്ണുനാഥ് അടക്കമുള്ള ഉന്നത കോൺഗ്രസ് നേതാക്കളാണ് പോറ്റിയെ കേറ്റിയെ എന്ന പാട്ടിന് സംസ്ഥാനത്ത് വലിയ പ്രചരണം നൽകിയത്. യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെയാണ് പാട്ട് ആഘോഷിക്കപ്പെട്ടത്. പാർലമെന്റിന് മുന്നിലും യു ഡി എഫ് എം പിമാർ പാരഡി ഗാനം ആലപിച്ചു. ഇതോടെയാണ് തിരുവാഭരണപാത സംരക്ഷണ സമിതി പോലീസിൽ പരാതി നൽകിയത്.
കേരളത്തിലെ എം പിമാർ ഇന്നലെ പാർലമെന്റിന്റെ മുന്നിൽ പോയിട്ട് ഈ പാട്ട് പാടിക്കൊണ്ട് ലോകത്തിന്റെ മുന്നിൽ അയ്യപ്പ ഭഗവാനെ അവഹേളിച്ചത് കണ്ടപ്പോൾ ഉണ്ടായ ഒരു ദുഃഖമാണ് ഇങ്ങനെ ഒരു പരാതി കൊടുക്കുവാനായിട്ട് ഇന്ന് തീരുമാനിച്ചതും ഡി ജി പിക്ക് അങ്ങനെ ഒരു പരാതി അയച്ചതിന്റെയും കാരണം അതാണ്.
അയ്യപ്പഭക്തിഗാനത്തെ വികലമാക്കി രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിച്ചു എന്നും പരാതിയിൽ പറയുന്നു. ഡാനിഷ് മുഹമ്മദ് ആലപിച്ച പാരഡി ഗാനം കോൺഗ്രസ് നേതാക്കൾ ഏറ്റെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാക്കുകയായിരുന്നു. വിമർശനങ്ങളെ വകവയ്ക്കാതെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് പാരഡി ഗാനം വ്യാപകമായി ഉപയോഗിച്ച കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധം ശക്തമാണ്. kairali news, Pathanamthitta.